എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ നമ്മുടെ കോൺഗ്രസ് നേതാവും ലോക്സഭാ പ്രതിപക്ഷ കക്ഷി നേതാവുമൊക്കെയായിട്ടുള്ള ശ്രീ രാഹുൽ ഗാന്ധി ഹരിയാനയുമായി ബന്ധപ്പെട്ട് കൊണ്ടുവന്ന എച്ച് ഫയൽസ് എന്ന് പറയുന്ന വോട്ട് ചോരി ബോംബും പൊട്ടിയിരിക്കുകയാണ്, നിർവീര്യമാക്കപ്പെട്ടിരിക്കുകയാണ്. കുറേയധികം നുണകൾ, തെറ്റിദ്ധാരണകൾ, ഇതിനെയെല്ലാം തന്നെ ആധികാരികമായിട്ടുള്ള വിവരമാണ് എന്ന രീതിയിൽ അവതരിപ്പിക്കുന്ന വോട്ട് ചോരി പവർ പോയിന്റ് പ്രസന്റേഷൻ തന്നെയാണ് കഴിഞ്ഞ ദിവസം കണ്ടത് എന്നത് ഇപ്പോൾ വന്നിരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ വീണ്ടും തെളിയിക്കപ്പെടുകയാണ്. സ്വതന്ത്ര മാധ്യമങ്ങളുടെ അന്വേഷണത്തിൽ, അതേപോലെ തന്നെ ഇലക്ഷൻ കമ്മീഷന്റെ ഡേറ്റ സഹിതമുള്ള വെളിപ്പെടുത്തലിലൊക്കെ ഈ വിവരങ്ങളെല്ലാം തന്നെ തെറ്റാണ് എന്ന് തെളിഞ്ഞിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ വോട്ട് ചോരി വിവാദം എന്നതിനെയോ ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർമാരുടെ കണക്കിനെക്കുറിച്ചോ വ്യാജ വോട്ടർമാരുടെ കണക്കിനെക്കുറിച്ചോ തൻ്റെ ക്ലെയിമുകളൊന്നും തന്നെ സ്ഥാപിക്കുന്നതിന് ശ്രീ രാഹുൽ ഗാന്ധിക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് ഈ വിവരങ്ങൾ പുറത്തു വന്നപ്പോഴുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. നമ്മുടെ നാട്ടിലെ പല മാധ്യമങ്ങളും ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നതിനെക്കുറിച്ച് ഒരു തരത്തിലുമുള്ള റിപ്പോർട്ടിംഗ് നടത്തിയിട്ടില്ല എന്നുള്ളത് അങ്ങേയറ്റം ഖേദകരമാണ്. അത് ഒരുപക്ഷെ അവരുടെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് അവർ നടത്തുന്ന ഒരു വാർത്ത മറച്ചുവെക്കലാണ്. അതുകൊണ്ട് തന്നെ വിവിധ ന്യൂസ് ഏജൻസികൾ പറഞ്ഞിരിക്കുന്നതും നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്നതുമായിട്ടുള്ള ഡേറ്റ സഹിതമുള്ള ഒരു വിശകലനമാണ് ഈ ഒരു വീഡിയോയിൽ നോക്കാം. നമുക്കറിയാം, പല തരത്തിലുള്ള ആരോപണങ്ങളാണ് ശ്രീ രാഹുൽ ഗാന്ധി ഹരിയാനയിലെ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്. അതിൽ ഓരോന്നും പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിട്ട് അദ്ദേഹം പറഞ്ഞത് ഹരിയാനയിൽ ഏതാണ്ട് ഇരുപത്തിയഞ്ച് ലക്ഷം വ്യാജ വോട്ടർമാരുണ്ട് എന്നാണ്. അത് രണ്ട് തരത്തിലാണ്. ഒന്ന് ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർമാരാണ്, രണ്ടാമത്തേത് ബൾക്ക് വോട്ടർമാരാണ്. അതായത് ഏതാണ്ട് അഞ്ച് ലക്ഷത്തിന് മുകളിൽ ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർമാർ അഥവാ ഇരട്ട വോട്ടർമാരുണ്ട്. അതായത് ഒരേ ആളിന് തന്നെ ഒന്നിലധികം വോട്ടുകൾ. അതേപോലെ തന്നെ പത്തൊൻപത് ലക്ഷം ഇരുപത് ലക്ഷത്തിനടുത്ത് ആൾക്കാർ ബൾക്ക് വോട്ടേഴ്സാണ് എന്ന് പറഞ്ഞു. അതായത് ഏതെങ്കിലും ഒരു അഡ്രസ്സിൽ നിരവധി ആൾക്കാരെ ചേർക്കുന്ന തരത്തിൽ ഒരു കൃത്രിമത്വം കാണിക്കുകയാണ്. അങ്ങനെ മൊത്തത്തിൽ ഒരു ഇരുപത്തി അഞ്ച് ലക്ഷം വ്യാജ വോട്ടുകളാണ് ഹരിയാനയിൽ പോൾ ചെയ്യപ്പെട്ടത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ആരോപണങ്ങളെ മുഖവിലക്കെടുത്ത് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളടക്കം വളരെ കൃത്യതയോട് കൂടിയിട്ടുള്ള ഒരു ഫാക്ട് ചെക്ക് നടത്തിയിരിക്കുകയാണ്. അതിൽ അദ്ദേഹം പറഞ്ഞിരുന്ന ചില കാര്യങ്ങളുടെ ഡേറ്റ സഹിതം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതിൽ Times Now, the New Indian Express, Telegraph, India Today തുടങ്ങി നിരവധി മാധ്യമ സ്ഥാപനങ്ങളാണ് ഈ ഒരു എക്സസൈസ് സ്വയമായിട്ട് ഏറ്റെടുത്ത് നടത്തിയത്. അതിൽ തന്നെ രാഹുൽ ഗാന്ധി പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കേസുകൾ നോക്കാം. അതിലൊന്ന് ഹോഡൽ അസംബ്ലിയാണ്. അവിടെ ഹൗസ് നമ്പർ നൂറ്റി അൻപത് ഒരൊറ്റ വീട്ടിൽ അറുപത്തിയാറ് വോട്ടുകളാണുള്ളത് എന്ന് പറഞ്ഞു. അത് ബൾക്ക് വോട്ടർമാർ അഥവാ വ്യാജമായിട്ട് ചേർക്കുന്ന വോട്ടർമാരാണ് എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ആരോപണം. ഇന്ത്യൻ എക്സ്പ്രസിന്റെ മാധ്യമപ്രവർത്തകർ ഈ ഒരു വീട്ടിലേക്ക് പോയി. അത് രാജ്പാൽ ഗുധ്രാന എന്നുള്ള ഒരു വ്യക്തിയുടെ വീടാണ്. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന്റെ പിതാവും അദ്ദേഹത്തിന്റെ മൂന്ന് സഹോദരന്മാരും കൂടി ചേർന്ന് സിഹ എന്ന ഒരു ഗ്രാമത്തിൽ നിന്ന് ഗുധ്രാനയിലേക്ക് എൺപത് വർഷം മുൻപാണ് മാറിയത്.
അതിനുശേഷം അവരെല്ലാവരും അവിടെ വെച്ച് വിവാഹം കഴിക്കുന്നു. അവിടെ അവരുടെ കുടുംബവുമായി താമസമാകുന്നു. അങ്ങനെ പത്ത് ഏക്കർ സ്ഥലം അവർക്കവിടെ ഉണ്ടായിരുന്നതിൽ അഞ്ച് ഏക്കർ സ്ഥലം അവർ താമസിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയും അഞ്ച് ഏക്കർ സ്ഥലം കൃഷിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയും ചെയ്തു. അവിടെ അവരൊരു വീട് വെക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്. അതിനാണ് ഹൗസ് നമ്പർ നൂറ്റി അൻപത് എന്നുള്ള വീട് നമ്പർ കിട്ടിയിരിക്കുന്നത്. നാല് ജനറേഷനിലുള്ള കുടുംബാംഗങ്ങൾ അവിടെ താമസിക്കുന്നുണ്ട്. അതിൽ ഒരു തരത്തിലുമുള്ള വ്യാജ വോട്ടുകളില്ല. ഈ ആൾക്കാരെല്ലാവരും തന്നെ ഈ ഹൗസ് നമ്പർ വൺ ഫിഫ്റ്റിയിലെ അന്തേവാസികളായിട്ടാണ് അവിടെ കഴിയുന്നത്. അവിടെയുള്ള ആൾക്കാരുടെ എല്ലാവരുടെയും വോട്ട് ജെനുവിനാണ്. ഈ അറുപത്തിയാറ് വോട്ടുകളും ജെനുവിനാണ്. ഓരോരുത്തർക്കും വോട്ടർ I D കാർഡുണ്ട്, അവരുടെ രേഖകളുണ്ട്, അവരെല്ലാവരും തന്നെ അവിടുത്തെ സ്ഥിരതാമസക്കാരാണ്. അവരുടെ എല്ലാവരുടെയും ഡീറ്റെയിൽസ് നമ്മുടെ വോട്ടേഴ്സ് ലിസ്റ്റിലുണ്ട്. ഇതേപോലെയുള്ള കണക്കുകളെയാണ് ആ ഒരു തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നതിന് വേണ്ടി പുറത്തുനിന്ന് കൊണ്ടുവന്ന് വ്യാപകമായിട്ട് ആൾക്കാരെ ചേർത്തിരിക്കുന്ന പാറ്റേൺ ആണ് എന്ന് ശ്രീ രാഹുൽ ഗാന്ധി പറഞ്ഞത്. അതെന്തായാലും ബി ജെ പിയോട് യാതൊരു വിധത്തിലുള്ള ആഭിമുഖ്യവുമില്ലാത്ത ഇന്ത്യൻ എക്സ്പ്രസ് ആണ് പൊളിച്ചടുക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് വസ്തുത. ഇനി സമാനമായിട്ടുള്ള മറ്റൊരു ഉദാഹരണം ഇതിനേക്കാൾ കുറച്ചുകൂടി കോംപ്ലക്സ് ആയിട്ടുള്ള ഒന്നാണ്. അത് ഇതേ സ്ഥലത്ത് തന്നെയുള്ള ഹൗസ് നമ്പർ ഇരുന്നൂറ്റി അറുപത്തി അഞ്ചാണ്. ഈ ഒരു വീട്ടിൽ അഞ്ഞൂറ്റി ഒന്ന് വോട്ടർമാരാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടും ഇന്ത്യൻ എക്സ്പ്രസ് ഒരു അന്വേഷണം നടത്തി. അവരവിടെ ചെല്ലുമ്പോൾ കിഷ്ണി സറോട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലേഡിയാണ് ആ വീടിൻ്റെ പ്രധാനപ്പെട്ട ചുമതലയിലുള്ളത്. അവരുടെ ഭർത്താവിൻ്റെ മുതുമുത്തച്ഛനാണ് ആ ഒരു സ്ഥലം വാങ്ങിയത്. മുപ്പത് ഏക്കർ സ്ഥലമാണ്. ആ മുപ്പത് ഏക്കറിനെ പിന്നീട് അവർ പ്ലോട്ടുകളായിട്ട് തിരിച്ച് അത് പലർക്ക് വിൽക്കുകയും ചെയ്തു. അവിടെ ഒരു വലിയ റെസിഡൻഷ്യൽ ഏരിയയാണ്. ഈ മുപ്പത് ഏക്കറിൽ ഇരുന്നൂറ് വീടുകളുണ്ട്, മൂന്ന് സ്കൂളുകളുണ്ട്. അവിടെയുള്ള ആൾക്കാരുടെ എല്ലാവരുടെയും വോട്ടർ I D card ചേർത്തിരിക്കുന്നത് ഇവരുടെ ഹൗസ് നമ്പറായിട്ടുള്ള ഇരുന്നൂറ്റി അറുപത്തി അഞ്ചിലാണ്. അത് ബി ജെ പി അധികാരത്തിൽ വന്നതിന് ശേഷമല്ല, മറിച്ച് വർഷങ്ങളായിട്ട് പതിറ്റാണ്ടുകളായിട്ട് അവിടെയുള്ള ആൾക്കാരുടെ എല്ലാവരുടെയും അഡ്രസ്സ് നേരത്തെ പറഞ്ഞ ഹൗസ് നമ്പർ വൺ ഫിഫ്റ്റി പോലെ തന്നെ ഈ ഹൗസ് നമ്പർ ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് എന്നുള്ള അഡ്രസ്സിന് കീഴിലാണ് ചേർത്തിരിക്കുന്നത്. ഇരുന്നൂറ് വീടുകൾ, മൂന്ന് സ്കൂളുകൾ, അവിടെയുള്ള ആൾക്കാരുടെ വോട്ടുകൾ, ഇതെല്ലാം കൂടി ചേർന്നിട്ടാണ് ഈ അഞ്ഞൂറ്റിയൊന്ന് വോട്ടുകളുള്ളത്. അതിൽ ഒരു വോട്ട് പോലും വ്യാജമല്ല. അവർക്കെല്ലാവർക്കും തെരഞ്ഞെടുപ്പ് I D കാർഡുണ്ട്, മറ്റ് രേഖകളുണ്ട്, ജെനുവിൻ വോട്ടർമാരാണ്, വോട്ടേഴ്സ് ലിസ്റ്റിലുണ്ട്, അവർ വോട്ട് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഇങ്ങനെ ബൾക്ക് വോട്ടർമാരുണ്ട്. അങ്ങനെയുള്ള ബൾക്ക് വോട്ടർമാർ മാത്രം ഏതാണ്ട് പത്തൊൻപത് ഇരുപത് ലക്ഷമുണ്ട്. ഇതെല്ലാം വ്യാജ വോട്ടർമാരാണ്. ബി ജെ പിയെ സഹായിക്കുന്നതിന് വേണ്ടി ചെയ്തിരിക്കുന്ന തട്ടിപ്പാണ്, അതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കുടപിടിച്ചു എന്നൊക്കെയായിരുന്നു ശ്രീ രാഹുൽ ഗാന്ധിയുടെ ആരോപണം. ആരോപണം ഇതോടുകൂടി പൊളിഞ്ഞു വീഴുകയാണ്. അതിന് നന്ദി പറയേണ്ടത് ഇന്ത്യൻ എക്സ്പ്രസിനോടാണ്. ഇനി പറയപ്പെട്ടത് ഒരു ബ്രസീലിയൻ മോഡലിൻ്റെ ചിത്രം ഉപയോഗിച്ചുകൊണ്ട് നിരവധി ആൾക്കാരുടെ വ്യാജ വോട്ട് ചേർത്തിരിക്കുന്നു എന്നുള്ളതാണ്. ശരിയാണ്, ഒരു സാങ്കേതിക പ്രശ്നത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു ആളിൻ്റെ സ്റ്റോക്ക് ഫോട്ടോഗ്രാഫ് ഇങ്ങനെ പല റോളുകളിലായിട്ട് പതിച്ചു വന്നത്. ഈ ഒരൊറ്റ വ്യക്തി പിങ്കിയായിട്ടും സ്വീറ്റിയായിട്ടും പിന്നെന്താണ് പൂനം, അഞ്ജു, രേഖ, ഇങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്നു, അങ്ങനെ വോട്ട് ചെയ്തിരിക്കുന്നു എന്നൊക്കെ ശ്രീ രാഹുൽ ഗാന്ധി പറയുമ്പോൾ അതും തെറ്റാണ് എന്ന് വന്നിരിക്കുന്നു. കാരണം നമ്മുടെ നാട്ടിലെ വിവിധ മാധ്യമ സ്ഥാപനങ്ങൾ ഈ അഡ്രസ്സൊക്കെ വെരിഫൈ ചെയ്ത് ഇതേ മണ്ഡലത്തിൽ ചെന്ന് അവരുടെ വീടുകളിൽ ചെന്ന് ഈ കാര്യങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ ഇവർക്കെല്ലാം ജെനുവിനായിട്ടുള്ള വോട്ടർ I D കാർഡുണ്ട്, അവരെല്ലാവരും തന്നെ വോട്ട് ചെയ്തിട്ടുണ്ട്, ജെനുവിനായിട്ട് അഡ്രസ്സിൽ താമസിക്കുന്ന ആൾക്കാർ തന്നെയാണ്. ഒരൊറ്റ കേസിൽ പോലും ഈ മോഡലിൻ്റെ ചിത്രം ഉപയോഗിച്ചുകൊണ്ട് വ്യാജമായിട്ട് വോട്ട് ചെയ്തിരിക്കുന്നതായിട്ടുള്ള ഒരു തെളിവ് പോലും ഒരു മാധ്യമ സ്ഥാപനത്തിനും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് പോലും അത് ഉയർത്താനായിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെ നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ സുദൃഢമായിട്ട് തന്നെ നടക്കുന്നുണ്ട് എന്നതിൻ്റെ ഉദാഹരണമാണ്. ഇനി അടുത്തത്, ഒരു സ്ത്രീയുടെ പേരിൽ തന്നെ ഒന്നിലധികം ബൂത്തുകളിലായി ഇരുന്നൂറ്റി ഇരുപതിലധികം തവണ വോട്ട് രേഖപ്പെടുത്തി എന്നുള്ള ഒരു ആരോപണമാണ്. ഈ ആരോപണം സത്യമാണ് എന്ന് തെളിയിക്കാനായിട്ട് ഇതുവരെ സാധിച്ചിട്ടില്ല. ഈ സ്ത്രീ ആരാണ് എന്ന് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അവരാകെ ഒരു തവണ മാത്രമേ വോട്ട് ചെയ്തിട്ടുള്ളൂ. ഒരു സ്ത്രീയുടെ പേരിൽ ഇങ്ങനെ അനാവശ്യമായിട്ടുള്ള ഒരു ആരോപണം പറയുമ്പോൾ അതിൻ്റെ സത്യസന്ധത തെളിയിക്കുക എന്നുള്ളത് രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിൻ്റെയും മാത്രം ഉത്തരവാദിത്തമാണ്. അവര് ഏതെങ്കിലും ബൂത്തിൽ ഒന്നിലധികം തവണ വോട്ട് ചെയ്തതായിട്ടുള്ള ഒരു തരത്തിലുള്ള തെളിവുമില്ല, ഒരു തരത്തിലുള്ള ആരോപണവും അവർക്ക് നേരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതും ഒരു വസ്തുതയാണ്. ഇനി അദ്ദേഹത്തിൻ്റെ മറ്റൊരു ആരോപണം, ഹൗസ് നമ്പർ സീറോ അഥവാ നമ്മുടെ വീട്ടു നമ്പർ പൂജ്യം എന്ന് വരില്ല, അങ്ങനെയുള്ള നിരവധി കേസുകൾ ഹരിയാനയിലുണ്ട്, അവരൊക്കെ വ്യാജ വോട്ടർമാരാണ് എന്നാണ് ശ്രീ രാഹുൽ ഗാന്ധി പറയുന്നത്. എന്താണ് സത്യം? ഈ സീറോ ഹൗസ് നമ്പർ കൊടുക്കുന്നത് മൈഗ്രൻസ് ആയിട്ടുള്ള ആൾക്കാർക്ക്, സ്ഥിരമായ അഡ്രസ്സ് ഇല്ലാത്ത ആൾക്കാർക്ക്, ലോ ഇൻകം ഹൗസ് ഹോൾഡുകൾക്ക്, സ്വന്തമായിട്ട് വീടില്ലാത്ത ആൾക്കാർക്ക്, അങ്ങനെ ഒരു പ്രോപ്പർ ഹൗസ് ഇല്ലാത്ത, പ്രോപ്പർ അഡ്രസ്സ് ഇല്ലാത്ത ആൾക്കാർക്കെല്ലാം തന്നെ അവരെ ഐഡന്റിഫൈ ചെയ്യുന്നതിനും അവർക്ക് വോട്ടിംഗ് അവകാശം കൊടുക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഹൗസ് നമ്പർ സീറോ എന്നുള്ള ഒരു സ്റ്റാൻഡേർഡ് കോഡ് കൊടുക്കുന്നത്. അത് സ്റ്റാൻഡേർഡ് കോഡാണ്, വ്യവസ്ഥാപിതമായിട്ടുള്ള ചട്ടപ്രകാരം കൊടുക്കുന്ന നമ്പറാണ് ഹൗസ് നമ്പർ സീറോ. അതുകൊണ്ട് തന്നെ ഒന്നിലധികം ഹൗസ് നമ്പർ സീറോ ഉണ്ടാകും. അത് കൃത്യമായിട്ട് ഇതിനോടകം തന്നെ പറഞ്ഞതാണ്. എന്നിട്ടും അത് വ്യാജ വോട്ടാണ് എന്ന് പറയുമ്പോൾ വീടില്ലാത്തതിൻ്റെ പേരിൽ നിങ്ങൾ വോട്ട് ചെയ്യണ്ട എന്നാണോ രാഹുൽ ഗാന്ധി വീടില്ലാത്ത ആൾക്കാരോട് പറയുന്നത് എന്നുള്ള ചോദ്യമാണ് രാഹുൽ ഗാന്ധിയോട് ചോദിക്കേണ്ടത്. അവരും മനുഷ്യരാണ്, അവർക്കും വോട്ടവകാശമുണ്ട്. ഈ നാട്ടിലെ ജനാധിപത്യ പ്രക്രിയയിൽ ഒരു വീടില്ലാത്തതുകൊണ്ട് മാത്രം പങ്കെടുക്കാനായിട്ട് അവരെ അനുവദിക്കാതിരിക്കുക എന്ന് പറയുന്നത് അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധവും മനുഷ്യവിരുദ്ധവുമാണ് എന്ന് ശ്രീ രാഹുൽ ഗാന്ധിയോട് വിവരമുള്ള ആരെങ്കിലും കോൺഗ്രസിലുള്ളവർ പറഞ്ഞു കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന. ഇനി അദ്ദേഹം പറഞ്ഞ മറ്റൊരു ആരോപണം ക്രോസ് സ്റ്റേറ്റ് ഡ്യൂപ്ലിക്കേഷനാണ്. അതായത് ഹരിയാനയിൽ വോട്ട് ചെയ്തിരുന്ന ചില ആൾക്കാർ അതിനു മുൻപ് കർണാടക തെരഞ്ഞെടുപ്പിലും വോട്ട് ചെയ്തിരുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആരോപണം. അതേപോലെ തന്നെ ചില ആൾക്കാർ ഉത്തർപ്രദേശിൽ വോട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ബി ജെ പി അവർക്ക് കിട്ടേണ്ടുന്ന വോട്ടുകൾ പല സംസ്ഥാനങ്ങളിലായിട്ട് ഒരേ വോട്ടർ I D card ഉപയോഗിച്ചുകൊണ്ട് ചെയ്തു എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഇത് വീണ്ടും തെറ്റാണ് എന്ന് ആധികാരികമായി തെളിയിക്കപ്പെട്ടിരിക്കുന്നു. കാരണം നമ്മുടെ നാട്ടിലെ മാധ്യമ സ്ഥാപനങ്ങൾ ഫാക്ട് ചെക്ക് ചെയ്യുന്നതിൻ്റെ ഭാഗമായി ഇങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് വോട്ട് പല സംസ്ഥാനങ്ങളിലുള്ള ആൾക്കാരുടെ എല്ലാം എപ്പിക് നമ്പർ അഥവാ അവരുടെ voter I D card number എടുത്തുകൊണ്ട് ഇതെല്ലാം പരിശോധിച്ചു. ഈ ആൾക്കാരെയൊക്കെ നേരിട്ട് ഇവർ കാണാനായിട്ട് ശ്രമിച്ചു. അങ്ങനെ പരിശോധിക്കപ്പെട്ടിരിക്കുന്ന കേസുകളിൽ ഒരെണ്ണത്തിൽ പോലും തെറ്റായ രീതിയിലത്തേക്ക് വോട്ട് മൂവ് ചെയ്തിരിക്കുന്ന ഒരാൾ പോലുമില്ല. അതിൽ കൂടുതലായിട്ടുമുള്ളത് ഉത്തർപ്രദേശിൽ നേരത്തെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ, അവർ പിന്നീട് ജോലി സംബന്ധമായി ഹരിയാനയിലേക്ക് മാറുന്നു. അതേപോലെ കർണാടകയിൽ നിന്ന് ഹരിയാനയിലേക്ക് മാറുന്നു. അങ്ങനെ ജോലി സംബന്ധമായി ഹരിയാനയിലേക്ക് വരികയും അവിടെ ഒരു ഹൗസ് അഡ്രസ്സ് ഉണ്ടാവുകയും പിന്നീട് മൂന്ന് മാസത്തെ റെസിഡൻസ് കഴിയുമ്പോൾ അവിടുത്തെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കപ്പെടുകയും അവിടെ പിന്നീട് വന്നിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുകയുമാണ് ഉണ്ടായിരിക്കുന്നത്. അതല്ലാതെ ഇവരെല്ലാവരും ഒരേ സമയം രണ്ട് സംസ്ഥാനങ്ങളിൽ ഒരേ കാർഡ് കൊണ്ട് വോട്ട് ചെയ്യുന്ന ആൾക്കാരോ ഇങ്ങനെ ട്രാവലിംഗ് പോപ്പുലേഷൻ ഓഫ് വോട്ടേഴ്സ് എന്ന രീതിയിലത്തേക്ക് നടക്കുന്ന ആൾക്കാരോ അല്ല എന്നുള്ളതാണ് തെളിയിക്കപ്പെട്ടിരിക്കുന്നത്. പിന്നെ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന പോസ്റ്റൽ ബാലറ്റിനെ കുറിച്ചുള്ള ആരോപണം, അതിന് യാതൊരു വിധത്തിലുള്ള സാധുതയുമില്ല. കാരണം ആകെ പോൾ ചെയ്യപ്പെട്ടിരിക്കുന്നതിൻ്റെ പോയിന്റ് അഞ്ച് ഏഴ് ശതമാനം മാത്രമാണ് പോസ്റ്റൽ വോട്ടുകളുള്ളത്. ബാക്കി തൊണ്ണൂറ്റി ഒൻപത് ശതമാനത്തിലധികം, ഏതാണ്ട് തൊണ്ണൂറ്റി ഒൻപതര ശതമാനത്തോളം അല്ലാതെ പോൾ ചെയ്തിരിക്കുന്ന വോട്ടുകളാണ്. അതുകൊണ്ട് തന്നെ ഈ പോസ്റ്റൽ ബാലറ്റുകൾ ഒരു തരത്തിലും തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടിനെ ഓൾട്ടർ ചെയ്യുന്നതല്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഒന്ന്, രാഹുൽ ഗാന്ധി ഒരു തരത്തിലും അദ്ദേഹം മുമ്പ് പരാമർശം നടത്തിയിരിക്കുന്ന പല മിസ്റ്റേക്കുകളിൽ നിന്നും ഒരു പാഠവും ഉൾക്കൊള്ളാതെ അതേ മണ്ടത്തരങ്ങൾ തന്നെ വീണ്ടും പത്രസമ്മേളനം വഴി ആവർത്തിക്കാനായിട്ട് ശ്രമിക്കുന്നു. അദ്ദേഹത്തിനോട് താല്പര്യമുള്ള പല മാധ്യമ സ്ഥാപനങ്ങളും അദ്ദേഹം ഇതാ ബോംബ് പൊട്ടിച്ചേ, അദ്ദേഹം ഇതാ പുതിയ കാര്യങ്ങൾ കൊണ്ടുവന്നേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നാട്ടിലെ ഭരണഘടനാ സ്ഥാപനങ്ങളുടെ വിശ്വാസ്യതയെ ഇല്ലാതെയാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നു. മൂന്ന്, രാഹുൽ ഗാന്ധി ഇപ്പോൾ പല അപേക്ഷകളും നടത്തുന്നത് ജെൻ സിയുടെ മുമ്പിലാണ്. അതെന്തുകൊണ്ടാണ് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം നമ്മുടെ നാട്ടിലെ എല്ലാ വോട്ടർമാരെയും ഒരേപോലെ തന്നെയാണ് ഒരു രാഷ്ട്രീയ നേതാവ് പരിഗണിക്കേണ്ടത്. അതല്ലാതെ ജെൻ സിക്ക് മാത്രം എന്തെങ്കിലും തരത്തിലുള്ള പ്രത്യേകതയുണ്ട് എന്ന നിലയ്ക്ക് അവരുടെ മാത്രം എന്തോ ഒരു പ്രശ്നമായിട്ട് ഇതിനെ അവതരിപ്പിക്കുക എന്നതൊക്കെ തന്നെ തെറ്റായിട്ടുള്ള പ്രവണതയാണ്. ഇനി അടുത്ത നാലാമത്തെ പ്രശ്നമാണ് ഇതിലെ ഏറ്റവും തമാശ നിറഞ്ഞ പ്രശ്നം. നമ്മുടെ നാട്ടിലെ ജനാധിപത്യ പ്രക്രിയയും അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായിട്ടുള്ള വോട്ടേഴ്സ് ലിസ്റ്റ് പരിഷ്കരിക്കലും തെരഞ്ഞെടുപ്പ് കമ്മീഷനോ അതിൻ്റെ പരിമിതമായ എണ്ണം ഉദ്യോഗസ്ഥർക്കോ ഈ നൂറ് കോടി ആൾക്കാരുടെ കാര്യങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് അസാധ്യമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്താണ് വേണ്ടത്? പാർട്ടിസിപ്പേറ്ററി സിസ്റ്റം വഴിയാണ് ഇത് നടത്തേണ്ടത്. അതുകൊണ്ട് തന്നെ അതിൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള എല്ലാ പാർട്ടികളും ഭാഗമാകേണ്ടതുണ്ട്. നിയമപ്രകാരം അത് അങ്ങനെ തന്നെയുമാണ്. ഉത്തരവാദിത്തമുള്ള ഒരു രാഷ്ട്രീയ നേതാവായിട്ടോ പ്രതിപക്ഷ നേതാവായിട്ടോ അല്ല ശ്രീ രാഹുൽ ഗാന്ധി പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനം. ഈ പാർട്ടിസിപ്പേറ്ററി സിസ്റ്റത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ ഉണ്ടായിട്ടുണ്ട്. അവരൊരു ഘട്ടത്തിലും ഇങ്ങനെ വ്യാജ വോട്ടുകളെക്കുറിച്ചോ ഡ്യൂപ്ലിക്കേറ്റ് ബൾക്ക് വോട്ടുകളെക്കുറിച്ചോ ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
തെരഞ്ഞെടുപ്പ് നടന്നതിന് ശേഷവും ഇങ്ങനെ ബൾക്ക് തട്ടിപ്പ് നടന്നു എന്ന തരത്തിലുള്ള ഒരു ആരോപണവുമില്ല. ജെനുവിനായിട്ടുള്ള കൺസേൺ ഉണ്ട് എങ്കിൽ അതുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു പരിമിത സമയത്തിനുള്ളിൽ പരാതി കൊടുക്കാവുന്നതാണ്. അങ്ങനെയുള്ള ഏതാണ്ട് ഇരുപത് പരാതി മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. അതൊന്നും തന്നെ വ്യാപകമായിട്ടുള്ള ബൾക്ക് വോട്ടർ തട്ടിപ്പിനെക്കുറിച്ചുള്ള പരാതികളുമല്ല. അത് കോടതി പരിഗണിച്ചു വരികയാണ്. പല കേസുകളും തീർപ്പാക്കി. തീർപ്പാക്കിയ കേസുകളിലൊന്നും തന്നെ കോൺഗ്രസ് പിന്നീട് അപ്പീലിന് പോയിട്ടുമില്ല. ഇതിൽ രാഹുൽ ഗാന്ധിക്ക് പരാതി ഉണ്ടെങ്കിൽ അദ്ദേഹം രേഖാമൂലം പരാതി കൊടുക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അത് ആവർത്തിച്ച് ആവശ്യപ്പെട്ടതിന് ശേഷവും അദ്ദേഹം അതിന് തയ്യാറാകുന്നില്ല. കാരണം അതിന് പോയി കഴിഞ്ഞാൽ അദ്ദേഹം ഈ പറയുന്ന മണ്ടത്തരമെല്ലാം തന്നെ പൊളിയും എന്നുള്ളതാണ് വസ്തുത. അദ്ദേഹത്തിന് ഇനി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വിശ്വാസമില്ല എങ്കിൽ അദ്ദേഹത്തിന് കോടതിയിൽ പോയി ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിനെ ചലഞ്ച് ചെയ്യാം. അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷനെതിരെയോ കേന്ദ്ര സർക്കാരിനെതിരെയോ ഇത്തരത്തിലുള്ള ഒത്തുകളി നടക്കുന്നു എന്നതിൻ്റെ പേരിൽ പാർട്ടികൾക്കെതിരെയോ ഒക്കെ അദ്ദേഹത്തിന് കേസ് കൊടുക്കാവുന്നതാണ്. പക്ഷേ അങ്ങനെ കേസ് കൊടുക്കുന്നതിന് പോലും അദ്ദേഹം തയ്യാറാകുന്നില്ല. തനിക്ക് പത്രസമ്മേളനം നടത്തിയാൽ മതി, ആരോപണം ഉന്നയിച്ചാൽ മതി, കോടതി ഇതൊക്കെ കേട്ടുകൊണ്ടാണ് ഇരിക്കുന്നത്, വേണമെങ്കിൽ കോടതി ചെയ്യട്ടെ എന്ന ധ്വനിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഇനി അടുത്തത്, ഇത്രയും വലിയ വ്യാപകമായിട്ടുള്ള തട്ടിപ്പോ അല്ലെങ്കിൽ ഇരട്ട വോട്ടുകളോ ബൾക്ക് വോട്ടുകളോ ഒക്കെ ഇതിലുണ്ട് എങ്കിൽ, ഫോട്ടോ മിസ്മാച്ച്, സ്റ്റോക്ക് ഫോട്ടോ പ്രശ്നം, ടെക്നിക്കൽ പ്രശ്നം ഇതൊക്കെ ഉണ്ട് എങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഇതിനെ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടി ഒരു സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ നടത്തണം. അതാണ് നടത്താനായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശ്രമിക്കുന്നത്. പക്ഷേ ഇതിൽ വ്യാപകമായിട്ടുള്ള ക്രമക്കേടുകളുണ്ട്. എന്നാൽ അതിനെ ക്ലീനപ്പ് ചെയ്യുന്ന ഒരു പ്രോസസ്സിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോകുന്ന സമയത്ത് അത് പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് പ്ലക്കാർഡും പിടിച്ച് അതിൻ്റെ മുന്നിൽ നിൽക്കുകയും ചെയ്യുന്നത് എന്ത് തരത്തിലുള്ള മര്യാദയാണ്, എന്തോ ഒരു ഭയങ്കര ഇരട്ടത്താപ്പാണ് എന്ന് മാത്രമേ രാഹുൽ ഗാന്ധിയോടും കോൺഗ്രസിനോടും പറയാനുള്ളൂ. അതുകൊണ്ട് നമുക്ക് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, താൻ പറയുന്ന ആരോപണങ്ങളിൽ ശ്രീ രാഹുൽ ഗാന്ധി പോലും വിശ്വസിക്കുന്നുണ്ട് എന്ന് നമുക്ക് ബോധ്യമില്ല. ഉണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹം ഇത് നിയമപരമായിട്ടുള്ള ഒരു ഫൈറ്റായിട്ട് കൊണ്ടുപോകുമായിരുന്നു. അതിന് എംപവേർഡാണ് അദ്ദേഹം. അദ്ദേഹം ഈ നാട്ടിലെ ആൾക്കാരുടെ പ്രതിപക്ഷ നേതാവ് കൂടിയാണ്. പക്ഷേ ആ പദവിയിൽ ഇരുന്നു കൊണ്ട് അസംബന്ധമായിട്ടുള്ള ആരോപണങ്ങൾ, എന്നാൽ തെറ്റാണ് എന്ന് തെളിയിക്കപ്പെടാവുന്ന ആരോപണങ്ങൾ അത് ഉന്നയിച്ചതിന് ശേഷം നിയമപരമായിട്ടുള്ള ഒരു നടപടിയും എടുക്കാതെ പോകുന്ന ഒരു നേതാവ് ഒരു തരത്തിലും ജനാധിപത്യ പ്രക്രിയയെ പ്രതിനിധീകരിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ ഈ ഹരിയാനൻ ബോംബ് നിർവീര്യമാക്കപ്പെട്ടിരിക്കുകയാണ്. ഇനിമേലിൽ ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങൾ പറയുന്ന പത്രസമ്മേളനങ്ങൾക്ക് അദ്ദേഹം പോകുന്ന സമയത്ത് കോൺഗ്രസിന്റെ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം പറയാൻ പോകുന്ന കാര്യങ്ങൾ സത്യമാണോ അല്ലയോ എന്ന് വെരിഫൈ ചെയ്താൽ അത് എത്ര നന്നായിരിക്കും എന്നേ പറയാനുള്ളൂ. ഇന്ത്യ ടുഡേക്കോ ടെലഗ്രാഫിനോ ടൈംസ് നൗവിനോ ഇന്ത്യൻ എക്സ്പ്രസിനോ ഒക്കെ ഒരൊറ്റ ദിവസം കൊണ്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഈ ആരോപണങ്ങളെ പൊളിച്ചെടുക്കാമെങ്കിൽ കോൺഗ്രസിൻ്റെ സംവിധാനത്തിന് മൊത്തത്തിൽ പ്രവർത്തിച്ചാൽ രാഹുൽ ഗാന്ധിയെ എത്ര കണ്ട് സേഫ് ഗാർഡ് ചെയ്യാൻ കഴിയും എന്നാലോചിച്ച് നോക്കുക. അതുകൊണ്ട് കോൺഗ്രസിൻ്റെ കുറച്ചുകൂടി ഉത്തരവാദിത്തമുള്ള ഒരു പ്രതിനിധിയായി, ജനങ്ങളുടെ ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷ നേതാവായി തൻ്റെ ധർമ്മം നിറവേറ്റുക എന്നുള്ള കാര്യത്തിൽ മാത്രം അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിക്കട്ടെ. നമ്മുടെ നാട്ടിലെ ജനാധിപത്യ സംവിധാനത്തിനെ, ഭരണഘടനാ സ്ഥാപനത്തിനെ അണ്ടർമൈൻ ചെയ്യുന്ന അനാവശ്യമായിട്ടുള്ള ആരോപണങ്ങളിൽ നിന്ന് അദ്ദേഹം പിന്മാറട്ടെ. എന്നിട്ട് അദ്ദേഹം കുറച്ചുകൂടി ഉത്തരവാദിത്തമുള്ള ഒരു രാഷ്ട്രീയ നേതാവായി പ്രവർത്തിക്കുമാറാകട്ടെ എന്ന് മാത്രം പ്രത്യാശിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.